ആ ഒന്ന് നിർത്തുവല്ലോ, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്.
ഹായ് ചേട്ടാ, ഹെൽമെറ്റ് ഇല്ലാണ്ട് ആരും നിർത്തൂല.
എന്താ ഇങ്ങനെ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് വേണം, ഇല്ലെങ്കിൽ പെറ്റി എടുക്കാം വണ്ടിക്കാരന്.
ആ എന്നാ ഹെൽമെറ്റ് ഇട്ട് നോക്കണം.
ആ
നിങ്ങൾ കയറിക്കോളി, വീട്ടിലാക്കി തരും.
ആ
ഏ എന്തിനിപ്പോ ഇതില് കേറുക എന്നുള്ള നിങ്ങളുടെ ആവശ്യമാണ്. എനിക്കിപ്പോ അങ്ങനെ ഒരു ആവശ്യമില്ലല്ലോ.
മുപ്പത് റുപ്യ മതിയെന്ന് ഞാൻ തരാ ചില്ലറ.
ചില്ലറല്ലേ, ചില്ലറ വേണ്ടേ?
ആ ഇല്ലേ ജീപ്പേ ചെയ്യാൻ ചേട്ടാ, കയറിക്കോ.
ആ
എടാ അതിന് എനിക്ക് ജീപ്പേ വേണ്ടേ? അതില്ല.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, വീട്ടിലെത്തിയിട്ട് കാശ് കൊടുത്താ ചേട്ടൻ കയറ്.
അതെ.
വേണ്ട, ഞാൻ നടന്നോളാം, നല്ല ആരോഗ്യം ഉണ്ടല്ലോ.
സത്യേട്ട
ഇല്ല, ഞാൻ വീട്ടിലേക്ക് തന്നെ.
എന്നാ നമുക്ക് ഒരുമിച്ച് വാ.
കാറോ?
ഇല്ല, നമുക്കൊരു ഓട്ടോ വിളിക്കാന്നേ.
ഓട്ടോ
അതെ, കാശ് ഞാൻ കൊടുത്തോളാം.
ആ എന്നാ പോവാ.
കേറുന്ന.
അല്ല, പുള്ളി പറഞ്ഞ് നടക്കണേണ് നല്ലതെന്ന്. എങ്ങനെയുണ്ട് ഈ ജാതി ആൾക്കാരാണേ.
ഞാനേ മോൾക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞു, അപ്പൊ കുറച്ച് ചിക്കൻ മേടിക്കാൻ പോയതാ.
ആ ചിക്കനൊക്കെ ഭയങ്കര വിലയല്ലേ?
അതൊക്കെ നോക്കിയാ ജീവിക്കാൻ പറ്റുമോ?
ആരെങ്കിലും വാങ്ങുമോ ചിക്കനൊക്കെ? ആ തിരികെ തിരികെ തിരികെ, വേഗം പോട്ടെ വേഗം പോട്ടെ. തിരിക്കോടാ പോട്ടാങ്ങടേ. ആ അതന്നെ പണി.
മാസം രണ്ടു മൂന്ന് ലക്ഷം ഉറുപ്പ്യ വരുമാനമില്ല ആളാണ്. എന്നിട്ടൊരു ഓട്ടോക്ക് ഒരു മുപ്പത് ഉറുപ്പ്യ കൊടുക്കാനില്ല. എന്തിന്ന് ഇതെല്ലാം ഏടെ കൊണ്ടുപോവാ? പിശുക്കൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഭൂലോക പിശുക്കൻ.
പതുക്കെ എടുക്കളിയാ. എന്താ ഒരു കണ്ണു മൂക്കൊന്നുമില്ലട്ടോ ഈ അളിയന്.
അച്ഛൻ അവിടെ അനങ്ങായില്ലേ, അമ്മാവനെ ഓടിച്ചോളൂ.
നോക്കിയിട്ടൊക്കെ ഓടിക്കണ്ടേ? അളിയന് വെപ്രാളം കൂടുതലാണ്, അതാണ് അല്ലേ?
അതെ ഹരി, കാര്യങ്ങളൊക്കെ നിനക്ക് തൃപ്തിയല്ലേ?
എനിക്കിഷ്ടമായി.
പിന്നെ പിന്നെ നമുക്ക് അങ്ങോട്ട് നീക്കല്ല.
ആ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് നടത്താം.
ആ
അതിപ്പോ അത്ര ചോദിക്കാനൊന്നുമില്ല. പെൺകുട്ടിക്ക് ഓനെ നന്നായിട്ട് ഇഷ്ടായിക്കണേ. ഓളെ മോൻ കണ്ടല്ലോ അറിയാ.
അതെ അമ്മാവാ, മൊയ്തുക്ക് ഒന്ന് കയറി ഒരു ചായ കുടിച്ചിട്ട് പോവാ.
ആ ആയിക്കോട്ടെ,
എന്തിനാ അവർക്കൊക്കെ തിരക്കുണ്ടാവേ? അളിയനൊക്കെ പോയിക്കോട്ടെ, തിരക്കുണ്ട്. അളിയൻ എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇല്ലാന്നൊരു ചായ കുടിച്ച് സന്തോഷമായിട്ട് പോട്ടെടാ.
ഏ ഇല്ലടാ ഇല്ലടാ, തിരക്കുണ്ടാ, തിരക്കുണ്ട്
വേണ്ട കുഴപ്പമില്ല.
ആ
പിന്നെ എന്റെ കാര്യം എന്താ വെച്ചാല്
തിരക്കുണ്ട്, കുറച്ച് തിരക്കുണ്ട്.
എന്ത് കാര്യം? ഇതൊക്കെ ഒന്ന് ശരിയാവട്ടെ,
എന്ത് കാര്യം ഇതിനെന്ത് ശരിയാവും? നിങ്ങൾ പന്തിലെട്ടിക്കോളി, കല്യാണം നടക്കൂ.
ശരിയാവട്ടെ.
Moidu നീ കേറ്.
ഇത് തരാം, ഇത് തരാട്ടാ.
ആ എന്നാ ശരി
ആ എന്നാ വിട്ടോ വിട്ടോ വിട്ടോ.
ശരി അമ്മാവ,
ചേച്ചിയാ.
എന്റെ അപ്പനും മക്കളെല്ലാം കൂടെ ചായ കുടിച്ചു.
എന്നാ ശരി, അങ്ങനെ കേറിക്ക, വണ്ടി കയറി പോ, ശരിയാക്കാം.
ഞങ്ങക്ക് കുറച്ച് തിരക്കുണ്ട്. Moidu ഒന്ന് കേറിക്കേ, അത് ഞാൻ തരാല്ലേ.
ശരി.
കേറിയോ കേറിക്കോ.
ഓ
ആ കാണാം.
എന്നാ ശരി അളിയാ,
ഓ ഓളിയാ, ശരി അളിയാ.
പോട്ടെ പോട്ടെ പോട്ടെ. ബാക്ക് എടുത്തോ, നേരെ പോട്ടെ.
ഞാനൊരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ സമ്മതിക്കത്തില്ല.
ചായ കുടിച്ചിട്ട് പോവാൻ വിളിച്ചിട്ട് പിന്നെ.
ചായ
ഇതെന്തത്?
ദണ്ടിപ്പരിപ്പ് നല്ല ക്വാളിറ്റിയാ.
ഓഹ്, ഇതും അവിടെ നിന്ന് എടുത്തു. എന്റെ ദൈവമേ, ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
എടി ഇനിയുണ്ട്, ആ മടിയിലുണ്ട് കേട്ടാ.
ആ വെച്ചോ.
ആ
എടാ കൂട്ടിയെ, പണി നീങ്ങണില്ല കേട്ടോ.
ഓക്കേ.
പണിയേ പണി അങ്ങോട്ട് നീങ്ങണില്ല.
ആ
എത്ര പണിയുണ്ട് ഇനി, അതൊക്കെ പാടെ തീർക്കണ്ടേ?
ഞാനിവിടെ കരാർ പണിക്കാണ് നിൽക്കണത്.
അതെ.
അല്ലാണ്ട് നിങ്ങൾ പറയുമ്പോ പറയുമ്പോ പണിയാൻ എനിക്ക് പറ്റില്ല. ഞാനൊരു പൈസ പറഞ്ഞിട്ടുണ്ട്, ആ പൈസക്ക് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള പണി കംപ്ലീറ്റ് ചെയ്യും ഞാൻ.
ആ എന്തേലൊക്കെ ചെയ്. അതെ, ഈ പാട്ട് കേൾക്കല് മാത്രം അവര് പണി കൂടി നടക്കണം. അതാ ഞാൻ പറഞ്ഞത്.
അയ്യോ അങ്ങനെ പറയരുത്, എനിക്ക് പാട്ട് കേൾക്കാണ്ട് പറ്റേയില്ല.
ആയിക്കോട്ടെ, കേട്ടോ.
ഞാൻ പണിയെടുക്കും, അത് കഴിഞ്ഞിട്ട് പാട്ട് കേൾക്കാൻ തോന്നി അതൊക്കെ നിർത്തിയിട്ട് പാട്ട് കേൾക്കും. എൻജോയ് ചെയ്തിട്ടേ എനിക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ.
വർത്താനം നിർത്തിയിട്ട് പോയി എല്ലാം വിട്ടാ പണി എടുക്ക പണി.
ശരി, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ ആരും വിളിച്ചില്ല ഇവിടെ, നിങ്ങൾ പോയിക്കോളി.
ആ ഇല്ല, ആ ഇനി വർത്താനം പറയണ ചെല്ല്.
അല്ല ശരിയാണ് പണി. മീൻകാരൻ വരും.
ആ
അയില മത്തി ആകോരി അയക്കൂറ ചരു.
ആ ആയിക്കോട്ടെ. എവിടേക്ക് എന്റെ പിന്നാലെ വരണേ? പണിയാൻ പോന്നെ.
എന്താ സത്യേട്ടാ, എനിക്ക് മീൻ മേടിക്കണ്ടേ? ഞാൻ നോക്കട്ടെ, അത് നിങ്ങൾ നടക്കി.
പട്ടപ്പെട്ടക്കല്ല അയില മത്തി ആകോരി അയക്കൂറ എന്താന്ന് വെച്ചാല് വേണ്ട.
ആ എന്നാ പാത്രം എന്തേലും ആ എടുത്തോ.
ആ
എന്താ മീന്?
ആ
സാധനങ്ങൾ എന്തൊക്കെയാണ്?
കടലിന്ന് നേരെ പിടിച്ച് നേരെ എന്റെ പെട്ടിയിലേക്ക് അങ്ങോട്ട് ഇടും.
ഏതാ മീൻ? മീൻ ഏതാണ്?
മീനേതാ?
പിന്നെ ആകോരി അയക്കൂറ അയില മത്തി കംപ്ലീറ്റ് സാധനമുണ്ട്.
ഓ
ആവ ആവലി വേണോ?
ആവോലി വേണം അവന്.
ആവലി എന്താ വില?
ആകെ അഞ്ഞൂറ് റുപ്യ ഇല്ലു.
അത് വേണ്ട.
ആവോലി എടുക്കാം സത്യേട്ടാ, പ്യാരിക്ക് ഭയങ്കര ഇഷ്ടാ.
അതെ,
ആവലി വേണ്ട, ആവലി വേണ്ട, ആവലി വേണ്ട. അതെ, മത്തിയില്ലേ, മത്തി
മത്തി കുറച്ചേ ഇല്ലു.
അത് മതി, അത് മതി.
സത്യേട്ടാ എന്നും അതല്ലേ വാങ്ങുന്ന. ഇന്ന്
ആ മത്തി കൊടുക്ക, മത്തി കൊടുക്ക,
അതെ,
മത്തി കൊടുത്തോ. ആ അല്ലേ,
അല്ല പെട്ടപ്പെട്ടൊക്കെ ആകോരിയാണ്. കടൽ നേരെ പിടിച്ചിട്ട് നേരെ
ഏയ് അതൊന്നും വേണ്ട.
നമുക്ക് ഇന്നൊരു ദിവസത്തേക്ക്
പെട്ടിയിൽ അങ്ങോട്ട് ഇടും. മത്തി മതി എന്നാ പറയുന്നല്ലേ?
മത്തിയാ നല്ല. ആ അത് മതി, മതി, അത് മതി, അത് മതി, അത് മതി.
കുറച്ചേലും മതിയല്ലേ? ആയിക്കോട്ടെ.
എന്താ എടുത്തിരുന്നേ?
ഓ മത്തി വയറ് പൊട്ടിയിട്ട് തോന്നുന്നു കേട്ടോ അത്.
അത്ര വേണം.
അതായത്
തൂക്കൊന്നും വേണ്ടോ?
ഏ നാലഞ്ച് മത്തേ ഉള്ളൂ, ഞാൻ അതിനെ എടുത്ത് തൂക്കും.
അമ്പത് റുപ്യക്ക്, അമ്പത് റുപ്യക്കുള്ളതേ ഉള്ളൂ. അമ്പത് റുപ്യ, അമ്പത് റുപ്യ എത്രണ്ട്?
ആ
കേട്ടോ. ആവേരിക്ക് എന്താ വില?
ആകോരിക്ക് അഞ്ഞൂറ് റുപ്യ ഇല്ലു.
അഞ്ഞൂറ് റുപ്യാണ്.
ആ
ആ ഒരു കിലോ ആവോലി ഇങ്ങോട്ട് എടുക്ക്. നല്ല ആവോലിയാണത്.
അത് കണ്ടു.
അഞ്ഞൂറ് റുപ്യ. അത് അഞ്ഞൂറ് റുപ്യ
അതിനെന്താണ് ആവോലിയല്ലേ?
അല്ല പിന്നെ
ഇതിപ്പോ എപ്പോഴും കിട്ടില്ലല്ലോ, ഇവരൊന്നും എപ്പോഴും കൊണ്ടില്ലേ, എപ്പോഴും മത്തിയും ചാളൊക്കെ അയിലൊക്കെയാണ് കൊണ്ടുവരുന്നത്.
അതെ അതെ,
കിട്ടണ പയ.
അതായത് നഷ്ടാണ്, എനക്ക് നഷ്ടാണ്.
ആ അത് കുഴപ്പമില്ല, എടുക്കുക, അതൊന്നും എനിക്ക് കുഴപ്പമില്ലാന്ന്.
ഞാൻ വരുമ്പോ ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ഒറ്റ തുള്ള് നടന്നിട്ട് കുളത്തിലേക്ക് പോയി.
നൂറ് അധികം ഉണ്ട്, നൂറ് ഗ്രാം കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല. എന്റെ അഞ്ഞൂറ് സത്യേട്ടൻ തരൂ കേട്ടോ.
ആ ഏ
പണിക്കേ പണിക്ക് തരുന്ന കൂലിന്ന് അഞ്ഞൂറ് കുറച്ചിട്ട് എനിക്ക് തന്നാ മതി. അഞ്ഞൂറ് അടുത്ത പ്രാവശ്യം വരുമ്പോ മൂപ്പർക്ക് കൊടുത്താ ശരി.
ആ ആ
എന്നാൽ ഞാൻ മീൻ കൊണ്ടുവച്ചിട്ട് വരാം സത്യേട്ടാ.
അപ്പൊ ഇനി പോവാ.
അല്ലാണ്ട് പിന്നെ മീൻ മേടിച്ചില്ലേ ഇത് കറി വെക്കണ്ടേ? ഇവിടെ പണി മാറ്റി ചെല്ലുമ്പോഴേ നല്ല ആവോലി കറി കൂട്ടി ഊണ് കഴിക്കാലോ.
അല്ലടാ കുട്ടാ, അപ്പൊ പണിയണ്ട ഇവിടെ.
ഞാനല്ലേ പണിയാണ്, നിങ്ങക്ക് എന്താണ്? ഞാൻ കരാർ പണിയാണ് എടുത്തിരിക്കണത്. ഞാൻ പണി തീർത്തരാന്ന്, പിന്നെന്താ നിങ്ങക്ക്?
എന്താണ് ആ അതഞ്ച് വർത്താനം പറയണ്ട, പോ പോ പോ.
ആ ശരി ശരി ശരി.
അല്ല സത്യേട്ടാ, ആ പൈസ ഇങ്ങോട്ട് എടുത്തേ.
പൈസ അതാ പണിയൊക്കെ കഴിയട്ടാ.
അത് ഇവിടുത്തെ നിങ്ങളെ പണി കഴിയണ്ടല്ല, എന്റെ പൈസ ഇല്ലേ മീന്റെ, എനക്കാളെ കൊടുക്കണ്ടേ?
ആ അത് കച്ചവടം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ ഇതിലെ വാപ്പ തരാട്ടാ.
ഏ എന്ത് മനുഷ്യാണ്, എന്തിനാണ് ഇങ്ങനെ പൈസ സമ്പാദിക്കുന്നത്? ഒരു നാല് തലമുക്കൊല്ല പൈസ ഉണ്ട്, ഒരു ഉറുപ്പ്യ ചെലോ.
പോകുമ്പോഴേ തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ കേട്ടാ, തിരിച്ചു വാ, അപ്പൊ തരാം.
ആ.
എന്നാ അച്ചാറ് അത് കൂട്ടി കഴിക്കാം.
എന്താ ഇതെങ്ങനെ തിന്നണത്? മനുഷ്യന് തിന്നാനല്ലേ. ഇതിൽ ചാറ് മാത്രമുള്ളല്ലോ, കഷ്ണമൊന്നുമില്ലല്ലോ.
അതേ, മെനഞ്ഞാന്നുണ്ടാക്കിയ മീൻകറിയാ.
മൂന്ന് ദിവസമായി ഈ ചാറ് തന്നെ കൂട്ടാൻ തുടങ്ങിയിട്ട് കോരി ഒഴിച്ച് തിന്നെന്നാ.
അല്ല, നിനക്കെന്താ മീൻ വാങ്ങിച്ചോണ്ട് വന്നാലോ? നീ എന്തിനാ അച്ഛനെ കാത്തിരിക്കുന്നത്?
മേടിച്ചു വന്നോണ്ടാണ് കുറ്റം. ഇവിടെ നിയമമല്ലേ, മിനിയാന്നേ കണ്ട് നൂറ് രൂപക്ക് ചാള മേടിച്ചാണ്. ഇനി മൂന്ന് ദിവസത്തേക്ക് മീൻ മേടിക്കാൻ പാടില്ലല്ലോ ഇവിടെ.
ആ, അപ്പൊ ഇതുപോലെയൊക്കെ തപ്പിക്കൊണ്ടിരിക്കണം.
അതെ, ഇനി നിന്നോടൊരു കാര്യം.
എന്താ ഇതും തീറ്റിക്കൂലേ?
ഒഴിച്ചടാതെ ഒഴിച്ചോ.
ചോ ചിക്കൻ ബിരിയാണിയാണല്ലോ, അരിച്ചരിച്ച് അച്ചാറും.
ആ വേണ്ട വേണ്ട. അതെ, ഈ മീൻകറിയിൽ ഇതുപോലെ നാളികേര അരച്ച് കലക്കേണ്ട ഒരു കാര്യമില്ല. ഒരു ലേശം അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കാം. അതൊന്ന് ഒരു ദിവസം ചമ്മന്തി ആയിക്കൂടെ? നാളികേരത്തിന് എന്താ വില?
എന്താ അച്ഛനീ പറയണ? അപ്പുറത്തെ വീടുകളിലൊക്കെ വേസ്റ്റ് കളയണ അത്രയും പോലും നമ്മളിവിടെ കഴിക്കണില്ല. എന്നിട്ട് അഞ്ഞ അതിൽ ഗുണത്ത് തരാൻ പറ.
ആരാ അത്? ആരാ പോയോടാ?
ഇതാണ് അതിലും നല്ലത്.
അതെ, ഇവിടെ ഭക്ഷണം കഴിക്കുകയാണെന്ന് പറ കേട്ടോ. ഭക്ഷണം കഴിക്കുകയാണ്, കഴിഞ്ഞിട്ട് വരുന്നു പറ.
ഇവൻ്റെ ഒന്നോ ഭയങ്കര വിഭവങ്ങളാണല്ലോ.
ആരാണാവോ ഇവിടെ വെച്ച നേരത്ത്?
അല്ലെ, അല്ലെങ്കിൽ എന്തിനിപ്പ പകല് വാതിലിങ്ങനെ അടച്ചിട്ടിരിക്കണവര്?
അതെ, തുറന്നിട്ട കാറ്റകത്തോട്ട് കയറുന്നു. എൻ്റെ അളിയനെ പുറത്തുനിന്ന് ഒന്നും അകത്തോട്ട് കയറണ ഇഷ്ടമില്ല.
അല്ലാത്ത അളിയനാണ്.
ആ അമ്മാവനാ മൊയ്തൂക്കേണ്ടല്ല, ഭക്ഷണം കഴിച്ചായിരുന്നാ?
ആ
നിങ്ങൾ കഴിച്ചില്ല, പക്ഷെ നിന്റെ അച്ഛൻ്റെ റേഷനരി അല്ലേ, അത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം.
ആ എന്തായി നമ്മുടെ കല്യാണക്കാര്യം സെറ്റായില്ലേ?
സെറ്റായി.
ആ
അടുത്ത മാസം പതിനാറാം തീയതി കല്യാണം.
ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ചെക്കൻ വേറെയാണ്. എന്തിനാ നിന്നോട് പറയണത്?
അതെന്താണ് അപ്പൊ നമ്മുടെ കാര്യം?
എടാ, തന്തമാരെ വഴിക്ക് വന്നില്ലെങ്കിൽ മക്കൾ പ്രായമായി കഴിഞ്ഞാൽ തന്തമാരെ പറഞ്ഞ വഴിക്ക് കൊണ്ടുവരണം.
എന്താ അമ്മാവാ?
എടാ, ഈ പ്രദേശത്ത് ഏറ്റവും വരുമാനമുള്ള ഒരാളാണ് നിന്റെ അച്ഛൻ, ഇല്ലേ?
ആ
പത്ത് മുറി കട വാടക കൊടുത്തിട്ട് അതിന്റെ വാടക പത്ത് രണ്ടായിരം തേങ്ങ മാസം വെട്ടണുണ്ട് ഈ പറമ്പിൽ. പിന്നെ ലോറിയുടെ വരുമാനമുണ്ട്, പിന്നെ അവരുടെ കാർ ഓടണുണ്ട്, ഏതൊക്കെ പറമ്പ് സ്ഥലമൊക്കെ എന്താ വർക്ക്ഷോപ്പോ അതിന് ഇതിനൊക്കെ വാടക കൊടുത്തിട്ടുണ്ട്. ഈ വരുമാനം എല്ലാം കൂടെ എവിടെ വെക്കൂടാ നിന്റെ തന്ത? എന്നിട്ട് അയാൾ ഇങ്ങനെ ഈ നക്കിത്തരം കാണിക്കുന്നത്?
അച്ഛന്റെ സ്വഭാവം അമ്മാവനെ അറിയാൻ പാടില്ലല്ലേ, ഞാൻ എന്ത് പറയാനിപ്പാ? ഇപ്പൊ എന്താ ഉണ്ടായത്?
നിന്റെ തന്ത എവിടാ? ഇങ്ങോട്ട് വിളിക്ക്.
അച്ഛന ആ അതെ വന്നല്ല.
അത് അമ്മയല്ലേ?
ആ, ഇതാരൊക്കെയാ?
ആ ആ
അച്ഛ
ആ അളിയാ Moidu, എന്തൊക്കെയുണ്ട്?
ആ ഇരിക്കി.
ഏയ് എന്താ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടല്ലേ വന്നത്?
ഊവേ,
ആ
എന്നാ പിന്നെ ജ്യൂസ് എടുക്കട്ടെ.
ആ
എന്തിനേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ വന്നതെന്ന് പറഞ്ഞില്ലേ? വെള്ളം എന്തേലും കൊടുത്താ പോരെ? ആ ചുക്കുവെള്ളം കൊടുക്ക്.
അയ്യോ വേണ്ടായേ, ഞങ്ങള് വെള്ളം കുടിച്ചു.
ഏ ആ അതെ, വെള്ളം കുടിച്ചു അത് പറ്റെന്താ?
ആ, ഞങ്ങൾ പറയണം Moidu.
അതെ സത്യേട്ടാ, നമ്മള് കഴിഞ്ഞ ദിവസം പ്യാരിക്കൊരു പെണ്ണിടാൻ പോയിനല്ലോ.
ആ നല്ല തറവാട്ടേര്, നമുക്ക് അങ്ങനെ നടത്താം.
അല്ല, തറവാട്ടുകാരൊക്കെ നല്ലതാണ്, പക്ഷെ കല്യാണം നടക്കൂല.
അയ്യോ, എന്തു പറ്റി?
ആ എന്താ പറ്റിന്നൊക്കെ ചോദിച്ചാ പറയാനൊരു വിഷമമുണ്ട്.
അതെന്തേ?
ഈ അന്നവിടെ പോയിട്ട് ഒരു ചായയും പലഹാരമൊക്കെ കൊണ്ടുവച്ചല്ലോ.
ഓ
അപ്പൊ ആ ചായ കൊടുക്കണതിനിടയിലേ നിങ്ങൾ അണ്ടിപ്പരിപ്പെടുത്ത് മുണ്ടിൻ്റെ കോന്തലക്കെല്ലാം വെച്ചിനോ വെച്ചിനോ?
വെച്ച്
ആ, അതവിടുത്തെ അച്ഛൻ കണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു തറവാട്ടിലേക്ക് ഓരോ കുട്ടീനെ പറഞ്ഞയക്കണ്ടെന്ന് ഒരു തീരുമാനം.
ഇത്രയും തീറ്റപ്പൊതിയുള്ള ഒരു കുടുംബത്തിലേക്ക് അവർക്ക് പെണ്ണിനെ തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്.
എന്റെ അളിയ എന്ത് ന്യായാണ് അവരുടേക്ക് മനസ്സിലാവില്ല. ഏ ഞാൻ അവിടുന്ന് ഒരു പിടി അണ്ടിപ്പരിപ്പ് ഏറി വന്നാൽ നൂറുണ്ടാവും, നൂറ് ഗ്രാം.
ഏ
അതിനെത്ര ഉണ്ട്? നൂറ്റി ഇരുപത് റുപ്യ. നൂറ്റി ഇരുപത് റുപ്യക്ക് ഇവര് കണക്ക് പറയണത്. അങ്ങനെ നൂറ്റി ഇരുപത് റുപ്യക്ക് കണക്ക് പറയണ ഒരു കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടാതിരിക്കാൻ നല്ലത്. എന്തിന്?
അല്ല, ഒരു വേണ്ടാന്ന് വെച്ച്.
ആ വേണ്ട വെച്ചാൽ നന്നായി. ഇനിയിപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, തെറ്റിട്ടൊക്കെ പറയണ അളിയ, ഇവർ ഈ അണ്ടിപ്പരിപ്പ് തന്നത് എന്തിനാ? അല്ല എന്തിനാ തന്നത്? തിന്നാനല്ലേ?
അല്ല സത്യേട്ടാ, അത് അവിടെ ഇരുന്ന് തിന്നാനല്ലേ.
എടോ അവിടെ ഇരുന്ന് തിന്നണോ വേറെ എവിടെയെങ്കിലും സൗകര്യമുള്ളിടത്ത് കൊണ്ടുപോയിരുന്ന് തിന്നണോ തീരുമാനിക്കണേ ഞാനാണ്.
ആ നേരം
ആ നമ്മൾ അവിടുന്ന് അണ്ടിപ്പരിപ്പ് തിന്നോ അതോടെ കാര്യങ്ങൾ സംസാരിക്കും. കാര്യങ്ങൾ സംസാരിക്കുമ്പോ കാര്യങ്ങൾ സംസാരിക്കണം. അവിടെ ഇരുന്നൊരു അണ്ടിപ്പരിപ്പ് തിന്നാൻ എനിക്ക് സൗകര്യമില്ല, അതുകൊണ്ട് ഞാനൊരു പിടി എടുത്തിട്ട് പോക്കറ്റിൽ വെച്ചു. എന്താ അതിന് കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞവര്.
ആ വേണ്ട, അങ്ങനത്തെ നാറിയ കുടുംബമാണ് വേണ്ട. എടാ Moidu, ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, അവരുടെ അണ്ടിപ്പരിപ്പ് ഇവിടെ വന്ന് തിന്നു നോക്കി നോക്കുമ്പോ നല്ല അണ്ടിപ്പരിപ്പാ, നല്ല എ ക്ലാസ് അണ്ടിപ്പരിപ്പാ, ക്വാളിറ്റി ഉള്ളതാ.
ആ
അതേപോലെ ക്വാളിറ്റി ഇവരുടെ തറവാടിനുണ്ടാവും എന്ന് വിചാരിച്ചു. അതില്ല, വിറ്റ എഴപ്പാളികളാ. എന്തിനാ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് പെണ്ണ്? നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഇവന് പെണ്ണ് കാണാൻ പോണത്. ഇതിനെ മുമ്പേ പലയിടത്തിലും പോയിട്ടില്ലേ? അവരൊക്കെ അവിടുന്ന് ഓരോരോ സാധനങ്ങൾ തരുമ്പോ ഇഷ്ടമില്ലാത്തതാണെങ്കിൽ തൊടില്ല.
ഇഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ അവിടുന്ന് എടുക്കലുണ്ട്. എന്തായാലും കുഴപ്പം?
അല്ല, ഇതിന് മുമ്പ് എടുത്തിട്ടുണ്ടോ നിങ്ങള്?
എടുത്തിട്ടില്ലേ?
വെറുതെ അല്ല കല്യാണമൊക്കെ മുടങ്ങി പോയിട്ടോ.
എന്ത്?
ഒന്നുമില്ല, അതേ പോയത് പോട്ടെ.
ആ
ഞാൻ ഇപ്പൊ പുതിയൊരു ആലോചനയും കൊണ്ടാ വന്നത് പ്യാരിയ.
അത് വേണം.
ആ
അവിടെ കല്യാണം നടക്കണതിന്റെ മുമ്പേ നമുക്കിവിടെ കല്യാണം നടത്തണം.
അതാണ്.
ആ
ഇതിപ്പോ കുട്ടീനെ എനിക്കറിയും, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, നല്ല സുന്ദരി കുട്ടിയാ.
ആരാ ഇതൊക്കെ പെണ്ണ്?
അത് നമ്മളെ സുഗതന്റെ മോള്.
ആ
അത് നല്ല കുട്ടിയാട്ടോ, എനിക്കറിയാം.
ആ അതാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
നല്ല കുട്ടി. എന്തിനാണ് ആ കുട്ടിയെ? എടോ സുഗതം പാപ്പരല്ലേ, ഞാൻ അവിടുന്ന് പെണ്ണെട്ടി കഴിഞ്ഞാൽ അവനെ കൂടി ഞാൻ നോക്കേണ്ടി വരും.
അച്ഛാ, ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, കാണാനും കൊള്ളാം, അവൾക്ക് ജോലി കിട്ടും.
എടാ വിദ്യാഭ്യാസം പുഴുങ്ങി തിന്നാൻ പറ്റുമോ?
അച്ഛൻ്റെ സ്വത്ത് നമ്മൾ നോക്കണ എന്തിനാ?
നീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞാനത് തീരുമാനിക്കും, അതിനനുസരിച്ച് കാര്യങ്ങൾ നടന്നാൽ മതി കേട്ടാ. വേറെ നോക്കാൻ പെണ്ണ് അതൊന്നും വേണ്ട.
അതും വേണ്ട,
എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ സുഗതന്റെ പെണ്ണിനെ അങ്ങോട്ട് കല്യാണം കഴിക്കില്ല. ഓനേ ഓനങ്ങനെ ഇൻസൈഡൊക്കെ ചെയ്ത് നടക്കാനേ പറ്റൂ.
അമ്മാവ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പൊ അവിടെ നിന്നൊരു നൂറ് അണ്ടിപ്പരിപ്പല്ലേ അച്ഛൻ എടുത്തുള്ളൂ. ഞാൻ ഒരു ഒരു കിലോ മേടിച്ചോണ്ട് അവർക്ക് കൊടുക്കാം. ഒന്ന് സോൾവ് ചെയ്യാൻ പറ്റുമോ അത്?
ഉളുപ്പില്ലാത്ത വർത്താനം പറയലടാ.
പോടാ
അതെ അളിയാ, സുഗതന്റെ വേണ്ട, വേറെ വല്ലതും ഉണ്ടൊക്കെ നോക്കാം നമുക്ക്.
പ്യാരി, നീ സന്യാസം സ്വീകരിക്കാനായിട്ട് തയ്യാറായിക്കോ കേട്ടോ. പാടും.
അല്ല അളിയപ്പോ തീരുമാനമൊന്നും പറയാതെ പോയാലേ അളിയാവൂ. ആ പോയാ ഒരൊറ്റ എണ്ണത്തിന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ല. നൂറ് അണ്ടിപ്പരിപ്പെടുത്താ അത്ര വലിയ തെറ്റ്.